ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല ശബരിയുടെ വീട്ടിൽ വന്ന് പൊട്ടിത്തെറിക്കുകയാണല്ലോ. ഈ സമയം ദയ പറയാണ്, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ശബരിയുടെ ഫോണിൽ നിന്നും ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ ചീരുവിനെ. അപ്പോഴും ചീരുവിന്റെ ഫോൺ അടിക്കുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആക്കി കാണിക്കുന്നു. അപ്പോൾ സുശീല പറയുന്നത്, ഇപ്പം എന്താ ഉണ്ടായ മാഷേ, ഞാൻ പറയുന്നതിൽ എന്താ തെറ്റ്? നിങ്ങളുടെ വീട്ടിലുമില്ല, നിങ്ങൾ താമസിക്കുന്ന ഈ വീട്ടിലുമില്ല, പിന്നെ ഹോസ്പിറ്റലുമില്ല, അവളെവിടെ പോയി? അവളുടെ ഭർത്താവ് അവളെ കല്യാണം കഴിച്ചു കൊടുത്ത ഭർത്താവിന്റെ വീട്ടിലുമില്ല, പിന്നെ അവൾ എവിടെ പോയി? എന്റെ മകന് ഫോൺ അടിച്ചാൽ എടുക്കുന്നില്ല, സ്വിച്ച് ഓഫ് ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് ഉത്തരം എന്ത്? നിങ്ങളുടെ മകൾ എന്റെ മകന്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ എന്റെ സത്യം പാവമാണ്, അവൻ ആരുടെയും കണ്ണുനീർ കണ്ടു നിൽക്കാൻ കഴിയില്ല. ആ കണ്ണുനീരിന് ഉത്തരമായി അവൻ ചീരുവിനെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ മാഷേ ഞാൻ വെറുതെ ഇരിക്കില്ല. ഈ സുശീലയുടെ സ്വഭാവം എന്തെന്ന് നിങ്ങൾ ശരിക്കും അറിയുമെന്നൊക്കെ പറയുമ്പോൾ അവിടെ മാഷ് പെട്ടെന്ന് അങ്ങ് എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മാഷ് പറയും, സുശീലേ, നീ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയരുത്, വായിൽ നിന്ന് പോകുന്ന വാക്കുകൾ അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. നിന്റെ മകന്റെ കൂടെ എന്റെ മകൾ ഉണ്ടെങ്കിൽ മാത്രം പറയുക, അല്ലാതെ കാണാത്തത് പറയരുത്. ആഹാ, ഇപ്പോൾ ഞാൻ പറഞ്ഞതായ കുറ്റം. ഇപ്പോൾ വിളിച്ചിട്ട് രണ്ടുപേരുടെയും ഫോണിൽ കിട്ടുന്നില്ല. അപ്പോൾ അതിനർത്ഥം എന്താ? ചീരുവിനെയും കാണാനില്ല, അതുപോലെ തന്നെ സത്യനെയും കാണാനില്ല. രണ്ടുപേരും ഒരുമിച്ച് എങ്ങോട്ടോ പോയിരിക്കുന്നു. എന്റെ മകന്റെ തലയിൽ ആ രണ്ട് കുഞ്ഞുങ്ങളെയും കെട്ടിവെക്കാം എന്നുള്ളൊരു മോഹമുണ്ടെങ്കിലോ അത് ഒരിക്കലും നടക്കില്ല എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം സുശീല അത് പറഞ്ഞ് അങ്ങ് ഇറങ്ങുകയാണ്. ഇതേ സമയം മാഷ് തനിക്ക് വേദന മുകളിലൂടെ വേദനയാണല്ലോ. അപ്പോഴേക്കും അവിടെ ശബരിയുടെ വീട്ടിൽ അടക്കം പറച്ചിൽ തുടങ്ങി ധനനും വാസന്തിയും. ഇനിയിപ്പോൾ ആ സുശീല പറഞ്ഞത് നേരെ തന്നെ ആവുമോ? ആ സത്യന്റെ കൂടെ ഇപ്പോൾ അവൾ ഇറങ്ങി പോയിട്ടുണ്ടാവുമോ? സ്വന്തം കൂടപ്പിറപ്പുകളെല്ലാം ഇവിടെ ഉണ്ടായിട്ടും ചീരു അവരുടെ അടുത്തോട്ടൊന്നും വരാതെ അവൾ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവൾ സത്യന്റെ കൂടെയായിരിക്കും. അതുകൊണ്ടായിരിക്കും രണ്ടാളും ഫോൺ എടുക്കാത്തത് എന്നൊക്കെയുള്ള അടക്കം പറച്ചിൽ തുടങ്ങുമ്പോൾ ദയക്കും അതുപോലെ മാഷിനും ഭയങ്കര വേദനയാവാണ് കേട്ടോ. അപ്പോഴേക്കും ശബരി അങ്ങ് ദേഷ്യപ്പെടുകയാണ്, നിങ്ങൾക്ക് വേറൊന്നും പറയാനില്ലേ, ഒരാളെ കുറിച്ച് ഇങ്ങനെയൊന്നും പറയരുത്, ഇവിടെ ഇപ്പോൾ ആ സുശീലാൻറ്റി വന്ന് പറഞ്ഞതുപോലെ തന്നെ നിങ്ങളും സംസാരിക്കരുത് എന്നൊരു ഇതാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പെട്ടെന്ന് മാഷ് രഘുവിനെ വിളിക്കുകയാണ്. രഘുവിനോട് കാര്യങ്ങൾ പറയാണ്. എന്നിട്ട് രഘുവിനോട് നമ്മുടെ ചീരുമോൾ എങ്ങോട്ടാണ് പോയിരിക്കുന്നതെന്ന് അറിയില്ല, ചീരു ഇതുവരെ എന്റെ അടുത്ത് എത്തിയിട്ടില്ല, എനിക്ക് വിളിച്ചിട്ടുമില്ല, ഫോണിൽ വിളിച്ച് കിട്ടുന്നില്ല. എന്നാൽ സത്യനെയും കാണാതായിരിക്കുന്നു രഘു, ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു വിളി ചെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോടുകൂടി അനുഗുനും അമ്പിളിക്കൊക്കെ ആകെ ടെൻഷനാവാണ്, കേട്ട രഘുവിനും ടെൻഷനാവാണ്. അങ്ങനെ രഘുവും അനുവും കൂടി പറയണേ, ഈശ്വര, നമ്മളാണല്ലോ നമ്മുടെ ചിരുവിനെ വിനയന്റെ വീട്ടിലോട്ട് വിട്ടത്, അതുകൊണ്ട് തന്നെ ചിരുവിന് എന്ത് സംഭവിച്ചു, ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടാവുമോ, ഇനിയിപ്പോൾ ഈ പറയുന്നത് പോലെ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ വാക്കുകൾ പറയുമ്പോൾ അവിടെ അമ്പിളി പറയും, എന്റെ കുഞ്ഞ് ഒരിക്കലും സുശീല പറയുന്നത് പോലെ ആ തള്ള പറയുന്നത് പോലെയൊന്നും എന്റെ മോള് സത്യന്റെ കൂടെ ഇറങ്ങി പോവില്ല, സത്യനെ അവരെ ഇറക്കി വിട്ടതാണല്ലോ, അതുകൊണ്ട് സത്യം എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാകും, പക്ഷേ ചീരുമോൾ എങ്ങോട്ടും പോയിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ നമ്മുടെ ചീരു ചേച്ചി എവിടെ പോയി എന്ന് മഞ്ചാടി ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ വാക്കുകൾക്ക് മുന്നിൽ എന്ത് പറയുന്ന അറിയാതെ എല്ലാവരും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം എനിക്ക് അവനെ കാണണം, ആ വിനയനെ കാണണം, അവനോട് നാല് വാക്ക് എനിക്ക് പറയാനുണ്ട്, പലതും അവനിൽ നിന്ന് ചോദിക്കാനുണ്ട്. ഇനി എന്റെ മോള് അവിടെ നിന്നും ഇറങ്ങിപ്പോയ സ്ഥിതിക്ക് ഇനി ആ വിനയന്റെ മുഖത്തടിച്ച് എനിക്ക് നാല് വർത്താനം പറയാനുണ്ട്. അതിനുശേഷം മാത്രമാണ് എന്റെ ചീരുവിനെ കണ്ടെത്താനുള്ള ശ്രമം ഞാൻ നടത്തുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിനയന്റെ അരികിലോട്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം വിനയന്റെ അമ്മ വഴക്ക് പറഞ്ഞും കൊണ്ടിരിക്കുകയാണ്. അമ്മാവനും വഴക്ക് പറയാണ്, ഈശ്വര ആ കുട്ടി ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതിന്റെ പേരിൽ എന്തെങ്കിലും ചെയ്യുമോ എന്ന പേടിയാണ് എന്റെ ഉള്ളിൽ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വിനയനെ ഒരുപാട് വഴക്ക് പറഞ്ഞും കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് രഘുവും അനുവും കടന്നു വരുന്നത്. അവരെ കാണുന്ന വിനയന് യാതൊരു വിലയും ഉണ്ടാവില്ല. അവരെ കണ്ടഭാവമായി വിനയൻ നടിക്കില്ല. എന്നാൽ ഈ സമയം രഘു അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. എന്താടാ നിനക്ക് ഞങ്ങളെ കാണുമ്പോൾ യാതൊരു വിലയുമില്ലാത്ത, എന്തിനാ ഞാൻ നിങ്ങളെപ്പോലെയുള്ളവരെ വില വെക്കേണ്ടത്? എന്റെ ഭാര്യ അവൾ മറ്റുള്ളവരുടെ കൂടെ ഇറങ്ങിപ്പോയനല്ല, സത്യന്റെ കൂടെ ഇറങ്ങിപ്പോയിരിക്കുന്നു, പേരുദോഷം ഉണ്ടാക്കാനല്ലേ അവൾ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ രഘു പറയും, ഞാൻ ഈ ഹോസ്പിറ്റലാണ് നീ കിടക്കുന്നതെന്ന് ഞാൻ നോക്കില്ല, എന്റെ കൈയിന്റെ ചൂട് നീ ശരിക്കും അറിയുമെന്ന് പറഞ്ഞ് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അനുപമ അവിടെ ഇടപെടേട്ടാ. അനുപമ പറയും, രഘുവേട്ടാ ഇവനെ പോലെയുള്ള വട്ടന്മാരെയൊക്കെ അടിച്ച് കൈ വെറുതെ കേടുവരുത്തണ്ട, ഇവനെ പോലെയുള്ളവനൊക്കെ സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് വിലങ്ങ് വെക്കാണ് എന്ന് പറയുമ്പോൾ രഘു പറയും, ആ ശരിയാണ് അത് നീ പറഞ്ഞത്, ഇവനെ പോലെ അടിച്ചിട്ടും കുത്തിയിട്ടും യാതൊരു കാര്യവുമില്ല, ഇവന് കിട്ടേണ്ട ശിക്ഷ കിട്ടുമ്പോൾ ഇവന്റെ സ്വഭാവത്തിൽ മാറ്റം വരും. എന്നാൽ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി എന്റെ ചീരു നിന്നെ വിട്ട് ആ വീടിന്റെ പടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചീരുവിനെ അന്വേഷിച്ച് നീയും നിന്റെ കുടുംബവും ഇനി മേലിൽ എന്റെ വീട്ടിലോട്ടോ ഞങ്ങളുടെ വീട്ടിലോട്ടോ അങ്ങോട്ടേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ, ആ പടി കയറി വന്നിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ ബന്ധങ്ങളിലോട്ട് നീ വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും ഈ രഘു ആരാണെന്ന് നീ അറിയും. കുറേ ക്രൂരതകൾ നീ ചെയ്തിട്ടുണ്ട് എന്റെ ചീരുവിനോട്. പലതും ഞാൻ എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചിട്ടുണ്ട്, പലതും ഞാൻ ആരോടും പറയാതിരുന്നിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും നീ ക്രൂരതകൾ മുകളിലൂടെ ക്രൂരതകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ചീരുമോൾ തന്നെ തീരുമാനമെടുത്തത് കൊണ്ട് ഞങ്ങൾ ഇനിയൊരു തീരുമാനമെടുക്കുന്നു. ഇനി മേലെ ചീരുവിനെ അന്വേഷിച്ച് നീയും നിന്റെ കുടുംബവും അങ്ങോട്ടേക്ക് കയറി വരരുത് എന്ന് പറയണേട്ടോ. അപ്പോൾ ഈ സമയം മോളെ എന്ന് പറഞ്ഞ് അനുപമയെ ഇങ്ങനെ ലതിക വിളിക്കുമ്പോൾ, എന്നാലും അമ്മേ നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. നിങ്ങൾ കാരണമാണ് എന്റെ ചീരു ആ വീട് വിട്ടിറങ്ങിയത്. ഞങ്ങളോട് പോലും ഒരു വാക്ക് പറയാതെ അവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവൾക്ക് അത്രയും മനോവേദന മനസ്സിനുണ്ടായിട്ടുണ്ട്. അവൾ ഇത്രയും കാലം പിടിച്ചു നിന്നത് നിങ്ങളെ വിചാരിച്ച് മാത്രമായിരുന്നു. വിനയന്റെ അച്ഛനും അമ്മയും നല്ലൊരു ക്യാരക്ടർ ഉള്ളവരാണ്, അവർക്ക് നല്ലൊരു സ്വഭാവമുണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു എന്റെ മോൾ അവിടെ പിടിച്ചു നിന്നത്. പക്ഷേ ഇയാളുടെ വാക്ക് കേട്ട് നിങ്ങൾ ഞങ്ങളുടെ മകളെ സംശയിച്ചല്ലോ, അതിൽ ഞങ്ങൾക്ക് വേദനയുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ തീരുമാനമെടുത്ത സ്ഥിതിക്ക് ഇനി ഇവന്റെ കൂടെ ഒരു ജീവിതമില്ല. ഇനി നിങ്ങൾ ആരും ചിരുവിനെ അന്വേഷിച്ച് ആ വീട്ടിലോട്ട് വന്നേക്കരുത് എന്ന് പറഞ്ഞ് അനുപമയെ രഘു അങ്ങ് പോവുമ്പോൾ ലതികക്ക് ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. ലതിക സങ്കടം കൊണ്ട് പൊട്ടിക്കരയാണ്. ചിരുവിന് എന്ത് സംഭവിച്ചതെന്ന് അറിയില്ല, ഇങ്ങനെ ഒരു കുരുത്തം കെട്ടവൻ എന്റെ വയറ്റിൽ പിറന്നല്ലോ എന്ന് പറഞ്ഞ് ലതിക പൊട്ടിക്കരയാണ്. അങ്ങനെ ഇനി ബാലന് വിവരം അറിയിക്കും. ഇനിയാണ് ബാലൻ വരുന്നത് കേട്ടോ. അങ്ങനെ ബാലൻ വന്ന് ലതികയെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. അതൊക്കെ ഇനി വരാനുള്ള കഥകളാണ്. പക്ഷേ ചീരുവാണെങ്കിലോ പഞ്ചരത്നത്തിലുണ്ടാവും കേട്ടോ. ചീരു മനം മരിച്ച ഒരു അവസ്ഥ പോലെ ചീരു ആയിരിക്കുകയാണ്. മനം മടുത്ത് ചീരു എല്ലാം ഉപേക്ഷിച്ച ഒരവസ്ഥയിലായിരിക്കും. ചീരു ആകെ മരവിച്ച ഒരവസ്ഥ പോലെ ആയിരിക്കും. അങ്ങനെ ഇവരെല്ലാവരും കയറി ചെല്ലുമ്പോഴായിരിക്കും ചീരുവിനെ അവിടെ കാണുന്നത്. അപ്പോൾ സാവിത്രിയോട് ചോദിക്കും, മാഷി നീ എന്താ പറയാതിരുന്നതെന്ന് പറയുമ്പോൾ ചിരു പറയരുതെന്ന് പറഞ്ഞിട്ടാണ് മാഷെ ഞാൻ പറയാതിരുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചീരു അച്ഛനെ കെട്ടിപ്പിടിച്ച് പറയുന്നുണ്ട്, ഇനി എനിക്ക് കഴിയില്ല അച്ഛാ ആ മനുഷ്യന്റെ കൂടെ ഇനി ജീവിക്കാൻ, ഇത്രയും വൃത്തികെട്ട ഒരു ക്യാരക്ടറുള്ള ഒരാളെ കൂടെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ മാഷ് പറയും, മോളെ ആ തീരുമാനമാണ് എന്റേതും, നീ ഇനി അവന്റെ കൂടെ ജീവിക്കണ്ട എന്നുള്ള ആ ഒരു തീരുമാനം എടുക്കൂട്ടോ. അപ്പോഴായിരിക്കും ഇനി രഘു എല്ലാ സത്യങ്ങളും തുറന്ന് പറയുന്നത്, നിന്റെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതടക്കം ഈ വിനയനാണ് എന്നുള്ള സത്യം മാഷിനോട് തുറന്ന് പറയൂട്ടോ. അങ്ങനെ അതും കൂടി ആവുമ്പോൾ പെട്ടെന്ന് വിനയനുമായുള്ള ബന്ധം തീർക്കാൻ നോക്കും. അപ്പോഴേക്കും വിനയന്റെ ഈ ഒരു ക്രൂര മനസ്സുണ്ടല്ലോ, ഈ മാനസികമായ ഈ ക്യാരക്ടർ ഉണ്ടല്ലോ, അത് വിനയന്റെ മാറും. അതങ്ങ് മാറിയിട്ട് ചിരു എനിക്കെന്റെ ചിരുവിനെ വേണമെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞും കൊണ്ട് മാഷിന്റെ വീട്ടിലോട്ട് വീണ്ടും വരുമ്പോൾ ഒരു പട്ടിയെ പോലെ അടിച്ച് മാഷ് പുറത്തിറക്കുന്ന രംഗമൊക്കെ ഉണ്ട്. എന്നാൽ ഈ സമയം പറഞ്ഞതെല്ലാം തെറ്റായി പോയി എന്ന ആ ഒരു ദേഷ്യത്തോടു കൂടി ഇനി സുശീലയുടെ മുന്നിലോട്ട് സത്യം വീണ്ടും കയറി വരും. ഞാനങ്ങ് പോയാലും നിങ്ങളെനിക്കൊരു സ്വസ്ഥതയും തരില്ലേ, നിങ്ങൾ എന്നെ ഈ വീട്ടിൽ നിന്ന് പടിയിറക്കി വിട്ടിട്ടും മറ്റുള്ളവരോട് ചോദ്യം ചെയ്യാൻ നിങ്ങൾ എന്തിനു പോകുന്നു എന്ന് പറഞ്ഞിട്ട് സത്യം സുശീലയുടെയും ഇന്ദ്രന്റെയും നേർക്ക് പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ.